ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ മാസം ആദ്യത്തെ ആഴ്ചയിൽ പബ്ലിഷ് ചെയ്ത കുഞ്ഞുങ്ങൾക്ക് നൽകാം ബൈബിളിലെ പേരുകൾ എന്ന എൻ്റെ പുസ്തകം ഹൃദയപൂർവ്വം സ്വീകരിച്ച പ്രിയ ശ്രോതാക്കൾക്ക് പ്രത്യേകം നന്ദി. നമ്മളാകെ 2000 കോപ്പി പുസ്തകമാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഏതാനും കോപ്പികൾ മാത്രമാണ് ബാക്കിയുള്ളത്. വളരെ നല്ല പ്രതികരണമാണ് വായനക്കാരിൽ നിന്നും ലഭിച്ചത്. അതിൽ പ്രത്യേക സന്തോഷമുണ്ട്. കേരളത്തിലെ കാസർഗോഡ് ഒഴിച്ച് മറ്റെല്ലാ ജില്ലകളിൽ നിന്നും പുസ്തകത്തിന് ഓർഡർ ലഭിച്ചു. എല്ലാവർക്കും പോസ്റ്റ് ഓഫീസ് വഴിയാണ് പുസ്തകം അയച്ചു കൊടുത്തിട്ടുള്ളത്. പുസ്തകം വായിച്ച് അഭിപ്രായം പങ്കുവച്ച വായനക്കാർക്ക് പ്രത്യേകം നന്ദി. വിദേശത്തേക്കും പുസ്തകം അയച്ചു കൊടുക്കുവാൻ സാധിച്ചു എന്നതിൽ വളരെയധികം അഭിമാനം തോന്നുന്നു. നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് പ്രത്യേകം നന്ദിയുണ്ട്. ഇതിൻ്റെ രണ്ടാം പതിപ്പ് വീണ്ടും പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. കാരണം ചില പള്ളികളിലെ വേദപാഠം അധ്യാപകർക്ക് നൽകുവാനായി പുസ്തകം ചോദിച്ചിട്ടുണ്ട്. 2000 കോപ്പി തന്നെയാണ് വീണ്ടും അച്ചടിച്ച് ഇറക്കുന്നത്. ആയതിനാൽ പുസ്തകം വേണ്ടവർ മുൻകൂട്ടി ഓർഡർ തരേണ്ടതാണ്. 100 രൂപയാണ് വില. കൂടാതെ പോസ്റ്റേജ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ ജീവചരിത്രം പുസ്തകമാക്കി ഇറക്കുന്നുണ്ട്. ആ പുസ്തകവും നിങ്ങളെല്ലാവരും വാങ്ങി വായിക്കേണ്ടതാണ്. പുസ്തകം വേണ്ടവർ 96 33 687 345 എന്ന നമ്പറിൽ അഡ്രസ്സ് മെസ്സേജായി അയയ്ക്കുക. പുസ്തകം കിട്ടിയതിനു ശേഷം ആയതിൻ്റെ പൈസ ഗൂഗിൾ പേ ചെയ്തു തന്നാൽ മതിയാകും. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാധിക്കുന്നവർ ഈ പുസ്തകം വാങ്ങി വായിക്കുകയും ഇതിൻ്റെ പേരിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മക്കൾക്ക് ഇതിൽ നൽകിയിട്ടുള്ള പേരുകൾ നമ്മൾ നൽകുവാൻ ശ്രമിക്കുകയും ചെയ്താൽ അത് വളരെ വലിയ ഒരു മാറ്റത്തിന് തുടക്കമാകും. ഏതെങ്കിലും ഒരു പേര് മക്കൾക്ക് നൽകുക എന്നതിനേക്കാൾ ഉപരി അത് ബൈബിളുമായി ബന്ധമുള്ള ഒരു പേര് നൽകുമ്പോൾ ആ കൊച്ചിനെ കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കുന്നതിന് ഒരു പക്ഷേ കാരണമായേക്കാം. അതുകൊണ്ട് ബൈബിളിലെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കുവാനും ബൈബിളിനെ കുറിച്ച് പൂർണ്ണമായി ഗ്രഹിക്കുവാനും ഈ പുസ്തകം സഹായകരമാകും എന്നാണ് എൻ്റെ വിശ്വാസം. ഏവരെയും ഈശോനാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.